എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇഡലിക്കും ദോശയ്ക്കും കഴിക്കാൻ പറ്റുന്ന അടിപൊളിയൊരു ചമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചമ്മന്തി അല്ല കേട്ടോ, കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം എന്തെങ്കിലും ഇതുണ്ടാക്കി നോക്കുക. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലതായിട്ട് ചൂടായി വരുമ്പം ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ നാല് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവിന് അനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അധികം എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് ഫ്രൈ ആയി പോകേണ്ട ആവശ്യമില്ല. മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഈ ഒരു പരുവം ആയി വന്നാൽ മതി. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി, പച്ച കപ്പലണ്ടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീ മീഡിയത്തിലിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ആദ്യം പൊട്ടുകടലയും കപ്പലണ്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്താൽ പൊട്ടുകടലയും കപ്പലണ്ടിയൊക്കെ അങ്ങ് മൂത്ത് പോവും, കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ആദ്യം കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുത്തത്. ഈ രീതിയിലാണ് ഫ്രൈ ആയി വരേണ്ടത്. തീ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ചെറിയ ജാറുണ്ടല്ലോ, ആ ജാറിലോട്ട് ഇതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് ഇതിപ്പോൾ നല്ല ചൂടായിട്ടിരിക്കുകയല്ലേ, ഇതിൻ്റെ ചൂട് പോകാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കപ്പലണ്ടിയുടെയും പൊട്ടുകടലയുടെയൊക്കെ ചൂട് പോയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ചെറിയൊരു കഷ്ണം പിഴുപുളിയാണ്. ഒത്തിരി പുളി വേണ്ട, നിങ്ങൾക്ക് പുളിയുടെ ടേസ്റ്റ് അധികം താല്പര്യമുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു ചെറിയ കഷ്ണം പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഞാൻ ഇവിടെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ കപ്പലണ്ടിയും പൊട്ടുകടലയൊക്കെ ഇട്ട് കൊടുത്തോണ്ട് നല്ലതായിട്ട് അത് കുറുകിയിരിക്കും. അതുകൊണ്ട് ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതിനൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു പിടി മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് തണ്ട് മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് അനുസരിച്ച് മല്ലിയില ഇട്ട് കൊടുക്കാമേ. ഇട്ട് ഒരു കപ്പ് വെള്ളം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് നമുക്കിതിനൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഞാൻ ഇതിവിടെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഞാനൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റുകയാണ്. ഒരു കപ്പ് വെള്ളമായിരുന്നല്ലോ എടുത്തത്, അല്ല അര കപ്പ് നമ്മൾ ഒഴിച്ച് കൊടുത്ത് അരച്ചെടുത്തിരുന്നു. ബാക്കി അര കപ്പുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലോട്ടങ്ങ് ഒഴിച്ച് കൊടുത്ത് മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലതായിട്ട് നമുക്കിതിനെ ഇളക്കി മിക്സ് ചെയ്യാം. ഈ ചട്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ലൂസായിട്ടുള്ള ചട്നിയല്ല, എന്നാൽ അധികം തിക്കായിട്ടുള്ള ചട്നിയല്ല, ഒരു മീഡിയം പരുവത്തിലുള്ള ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഈ പരുവത്തിലാണ് ഇത് ആയി കിട്ടേണ്ടത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. നമ്മൾ പൊട്ടുകടലയും കപ്പലണ്ടിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തില്ലേ, അതേ പാനിൽ തന്നെ കുറച്ച് എണ്ണ അധികം ഉണ്ടായിരുന്നു. ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിരുന്നു. എണ്ണ ചൂടായി വരുമ്പം ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് നല്ലതായിട്ട് പൊട്ടി വരുന്ന സമയമാകുമ്പം ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉഴുന്ന് പരിപ്പൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഉഴുന്ന് പരിപ്പിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് തീ അങ്ങ് ഓഫ് ചെയ്യുക. ഞാൻ ഇവിടെ രണ്ട് വറ്റൽമുളക് മുറിച്ചെടുത്തിരുന്നു, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. തീ ഓൾറെഡി ഓഫായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഉഴുന്ന് പരിപ്പൊക്കെ നല്ല രീതിയിൽ അത് മൂത്ത് വരും. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചട്നിയില്ലേ, ആ ചട്നിയിലേക്ക് ഈ കടുക് പൊട്ടിച്ചതങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇഡലിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റുള്ള അടിപൊളി ഒരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രാവശ്യം എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമല്ലേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.